ഡിസ്കവറി ലാബിലേക്ക് സ്വാഗതം. സ്വതന്ത്രമായ ചിന്തയും വികസിതമായ ആശയവിനിമയവുമാണല്ലോ മനുഷ്യനെ മറ്റു ജീവികളിൽ നിന്ന് വ്യത്യസ്തനാക്കുന്നത്. തത്വചിന്തകനായ അരിസ്റ്റോട്ടിൽ മനുഷ്യനെ വിശേഷിപ്പിച്ചിട്ടുള്ളത് യുക്തിബോധമുള്ള മൃഗം എന്നാണ്. മനുഷ്യവംശത്തെ പരിചയപ്പെടുത്താൻ ശാസ്ത്രലോകം ഉപയോഗിക്കുന്ന ഹോമോസാപ്പിയൻസ് എന്ന ദ്വിപദനാമത്തിന്റെ അർത്ഥസൂചനയും ചിന്തിക്കുന്ന മൃഗം എന്നാണല്ലോ. ഭാഷയാണ് മനുഷ്യ സമൂഹത്തിന്റെ വൈജ്ഞാനിക അടിത്തറയ്ക്കും ആശയവിനിമയത്തിന്റെ വികാസത്തിനും കാരണം. സംഭവങ്ങളെ അപഗ്രഥനം ചെയ്യാനുള്ള മനുഷ്യന്റെ കഴിവാണ് അന്വേഷണത്വരയും അറിവും അവന് വശപ്പെടുത്തി കൊടുത്തത്. ഒരു പൂച്ച എലിയെ പിന്തുടരുന്നത് പലപ്പോഴും നമ്മുടെ കണ്ണിൽപ്പെട്ടിട്ടുണ്ടാവും. ഈ രംഗം എങ്ങനെയാണ് നമ്മുടെ ചിന്തയിൽ വികസിക്കുന്നത്? നമ്മുടെ മസ്തിഷ്കം പൂച്ചയും എലിയും തമ്മിൽ ഒരു പ്രധാന വേർതിരിവ് സൃഷ്ടിക്കുന്നു. ആര് ആരെയാണ് പിന്തുടരുന്നത് എന്ന് നമ്മൾ തിരിച്ചറിയുന്നു. പിന്തുടരുന്നതിനെ ഏജന്റ് എന്നും പിന്തുടരപ്പെടുന്നതിനെ പേഷ്യന്റ് എന്നും വിളിക്കാം. ഇവിടെ ഏജന്റും പേഷ്യന്റും തമ്മിൽ വേർതിരിച്ചറിയാൻ നമുക്ക് കഴിയുന്നത് ഇവന്റ് ഡീകോമ്പോസിഷൻ അഥവാ സംഭവങ്ങളുടെ അപഗ്രഥനം അല്ലെങ്കിൽ വിഘടനം വഴിയാണ്. ഇത് മനുഷ്യർക്ക് മാത്രമുള്ള കഴിവാണെന്നാണ് പണ്ടുമുതലേ കരുതപ്പെട്ടിരുന്നത്. എന്നാൽ പുതിയ ഒരു പഠനം സൂചിപ്പിക്കുന്നത് അങ്ങനെയല്ല എന്നാണ്. ഗറില്ലകൾ, ചിമ്പാൻസികൾ, ഒറാങ് ഉട്ടാൻ തുടങ്ങിയ വലിയ കുരങ്ങുകൾക്കും നമ്മൾ ചെയ്യുന്ന രീതിയിൽ സംഭവങ്ങളെ പിന്തുടരാനും അപഗ്രഥിക്കാനും കഴിയുമത്രേ. അതായത് ഏജന്റിനെയും പേഷ്യന്റിനെയും വേർതിരിച്ചറിയാൻ അവയ്ക്കും കഴിയുമെന്ന്. നവംബർ 26-ലെ പ്ലോസ് ബയോളജി മാഗസീനിലെ ലേഖനത്തെ ഉദ്ധരിച്ച് പോപ്പുലർ സയൻസിൽ ഇത് സംബന്ധമായ വിശദ വിവരങ്ങളുണ്ട്. മേൽപ്പറഞ്ഞ കണ്ടെത്തൽ വളരെ പ്രധാനമായ ഒന്നാണ്. കാരണം സംഭവങ്ങളെ വിഘടനം നടത്താനും കാര്യകാരണ ബന്ധങ്ങളുടെ അടിസ്ഥാനത്തിൽ അപഗ്രഥനം നടത്താനുമുള്ള കഴിവ് മനുഷ്യർക്ക് മാത്രമുള്ള ഏതോ ഒന്നിന്റെ ഹൃദയഭാഗത്താണെന്നാണ് ശാസ്ത്രജ്ഞർ വിശ്വസിക്കുന്നത്. ഏജന്റ്, പേഷ്യന്റ് എന്നീ സങ്കല്പനങ്ങൾ ഭാഷയിലെ കർത്താവ്, കർമ്മം എന്നീ സങ്കല്പനങ്ങളുമായി ശക്തമായ സാദൃശ്യം പുലർത്തുന്നത് യാദൃശ്ചികമല്ല. സംഭവങ്ങളുടെ വിഘടനത്തിന്റെ വൈജ്ഞാനിക സംവിധാനം മനുഷ്യഭാഷയുടെ പദസമ്പത്തിനും ഘടനയ്ക്കും അടിസ്ഥാനമാവുന്നുവെന്നും ശാസ്ത്രജ്ഞർ കരുതുന്നു. സംഭവങ്ങളുടെ അപഗ്രഥനവും ഭാഷയും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചുള്ള ഒരു പ്രധാന ചോദ്യത്തിന് ഉത്തരം നൽകാനാണ് തന്റെ ടീം ശ്രമിക്കുന്നതെന്ന് മുഖ്യ പ്രബന്ധകാരിയായ വനേസ വിൽസൺ വ്യക്തമാക്കുന്നു. കുരങ്ങുകളുടെ കൺചലനങ്ങളുടെ വീഡിയോ ക്ലിപ്പുകൾ നിരന്തരം നിരീക്ഷിച്ചാണ് ഗവേഷകർ മേൽപ്പറഞ്ഞ നിഗമനത്തിലെത്തിയത്. മനുഷ്യരെ പോലെ കുരങ്ങുകളുടെ ശ്രദ്ധയും ഏജന്റിനും പേഷ്യന്റിനും ഇടയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങുന്നുവെന്ന് അവയുടെ കണ്ണുകളുടെ ചലനങ്ങൾ നിരീക്ഷിച്ച് സംഘം കണ്ടെത്തി.
ഏജന്റിനെയും പേഷ്യന്റിനെയും തിരിച്ചറിയാൻ കുരങ്ങുകൾക്കും മനുഷ്യനെ പോലെ കഴിയുന്നുവെന്ന് ഗവേഷകർ മനസ്സിലാക്കി. പല മൃഗങ്ങളെയും പോലെ കുരങ്ങുകളും പരസ്പരം വ്യക്തമായി ആശയവിനിമയം നടത്തുന്നുണ്ട്. എന്നാൽ അവയുടെ ആശയവിനിമയത്തിന് മനുഷ്യഭാഷയുടെ സങ്കീർണതയില്ല. ആശയവിനിമയത്തിൽ നിന്നാണല്ലോ ഭാഷ രൂപം കൊണ്ടത്. അറിവാർജിക്കാനും ശേഖരിച്ചു വെക്കാനും വരും തലമുറകളിലേക്ക് കൈമാറാനും മനുഷ്യന് കഴിയുന്നത് ഭാഷയുടെ സഹായം അവനുള്ളത് കൊണ്ടാണ്. സംഭവങ്ങളെ വിഘടനം നടത്താനുള്ള കഴിവാണ് ആശയവിനിമയത്തിന്റെയും ഭാഷയുടെയും അടിസ്ഥാന ചട്ടക്കൂടാവുന്നത്. എങ്കിൽ ഭാഷയെ പരിണമിപ്പിക്കാനുള്ള അടിസ്ഥാന ചട്ടക്കൂട് ഉണ്ടായിട്ടും കുരങ്ങുകൾക്ക് എന്തുകൊണ്ട് ഭാഷ വികസിപ്പിക്കാൻ കഴിയുന്നില്ല എന്ന കുഴയ്ക്കുന്ന ഒരു ചോദ്യം നമ്മുടെ മുന്നിലുണ്ട്. ഈ ചോദ്യത്തിനുള്ള ഉത്തരം വ്യക്തമല്ല എന്ന് തന്നെയാണ് വസേന വിൽസണും പറയുന്നത്. തലച്ചോറിന്റെ വലിപ്പം ഒരു കാരണമാവാം. മനുഷ്യർക്ക് മേൽപ്പറഞ്ഞ ഇനം കുരങ്ങുകളേക്കാൾ വലിയ മസ്തിഷ്കമുണ്ട്. മനുഷ്യ മസ്തിഷ്കത്തിന്റെ വ്യാപ്തം ഏതാണ്ട് 1200 മുതൽ 1500 cc വരെയാണ്. അതേസമയം ചിമ്പാൻസിയുടേത് വെറും 350 മുതൽ 450 cc വരെ മാത്രമാണ്. മനുഷ്യ മസ്തിഷ്കത്തിന്റെ മൂന്നിലൊന്ന് വ്യാപ്തം മാത്രം. മസ്തിഷ്കത്തിന്റെ വലിപ്പം ഉയർന്ന മാനസിക പ്രവർത്തനങ്ങളുമായി അഭേദ്യമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അത്യന്തം സങ്കീർണമായ മസ്തിഷ്ക പ്രവർത്തനങ്ങൾക്ക് മസ്തിഷ്ക കോശങ്ങൾ അധികം വേണ്ടതുണ്ട്. മനുഷ്യന്റെ സാമൂഹിക വിജ്ഞാനം ഭാഷയുടെ വികസനത്തിൽ ഒരു പ്രധാന പങ്ക് വഹിച്ചിട്ടുണ്ട്. ഇവിടെ വീണ്ടും കുഴയ്ക്കുന്ന പുതിയൊരു ചോദ്യം ഉയരുന്നു. കോഴിയോ കോഴിമുട്ടയോ ആദ്യം എന്ന ചോദ്യം പോലെ തന്നെ. അതായത് തലച്ചോറിന്റെ വലിപ്പമാണോ ഭാഷയ്ക്ക് നിദാനം, അതോ ഭാഷയുടെ പ്രയോഗമാണോ വലിയ മസ്തിഷ്കത്തിന്റെ പരിണാമാവസ്ഥയിലേക്ക് നയിച്ചത് എന്നതാണ് ആ ചോദ്യം. ഇവിടെയും വ്യക്തമായ ഒരു ഉത്തരം നൽകാനാവില്ലെന്നാണ് വസേന വിൽസൺ അഭിപ്രായപ്പെടുന്നത്. കണക്കുകൂട്ടാനുള്ള മനുഷ്യന്റെ ഗണിതപരമായ കഴിവാണ് സങ്കീർണമായ പദസമ്പത്തും ഭാഷയും വികസിപ്പിക്കാൻ അവരെ സഹായിച്ചിട്ടുണ്ടാവുക. ഇവിടെ മസ്തിഷ്കത്തിന്റെ വലിപ്പത്തിന് തീർച്ചയായും പ്രാധാന്യമുണ്ട്. മറ്റൊരു വിശദീകരണം ഇങ്ങനെയാണ്. മനുഷ്യനെ പോലെ സംഭവങ്ങളെ വിഘടിപ്പിക്കാൻ മൃഗങ്ങൾക്ക് കഴിയുമെങ്കിലും ഏജന്റ് പേഷ്യന്റ് ബന്ധത്തെക്കുറിച്ചുള്ള ആശയവിനിമയം നടത്താനുള്ള പ്രചോദനമോ വിഭവങ്ങളോ അവയ്ക്കില്ല. ഭക്ഷണമുള്ള ദിക്കിലേക്ക് വിരൽ ചൂണ്ടി ഒരു ഗറില്ലയ്ക്ക് മറ്റൊന്നിന് സൂചന നൽകാൻ കഴിയും. ശത്രു സാന്നിധ്യം തിരിച്ചറിയാനുമായേക്കാം. പക്ഷെ ഈ വിഘടനശേഷി എന്തുകൊണ്ട് ഭാഷയായി വികസിക്കുന്നില്ല? എന്തുകൊണ്ടാണ് ആദിമ മനുഷ്യർക്ക് ആ പ്രചോദനം ഉണ്ടായത് എന്ന ചോദ്യവും ഇവിടെ ഉയരുന്നു. ഏതു ഘട്ടത്തിലാണ് ആശയവിനിമയം ഭാഷയായി മാറുന്നത്? എന്തായാലും ഈ വിഷയത്തെക്കുറിച്ചുള്ള കൂടുതൽ പഠനം ഭാഷാശാസ്ത്രജ്ഞന്മാരും ജീവശാസ്ത്രജ്ഞരും തുടരുകയാണ്. മൃഗങ്ങളുടെ ആശയവിനിമയ ശേഷിയും ഇക്കാര്യത്തിൽ മനുഷ്യന്റെ അതുല്യ സവിശേഷതയും വിപുലമായ പഠനത്തിന് വിധേയമാക്കേണ്ടതുണ്ട്. ഏതായാലും ഈ ഘട്ടത്തിൽ മനുഷ്യന്റെ പ്രേരകങ്ങളെയും ആശയവിനിമയ സങ്കീർണതകളെയും കുറിച്ചുള്ള നമ്മുടെ ധാരണ ഇപ്പോഴും ഒരു വലിയ മഞ്ഞുമലയുടെ അറ്റത്തു മാത്രമാണ്. നന്ദി. വീണ്ടും അടുത്തയാഴ്ച കാണാം.